വിഷു ദിനമായ ഇന്ന് എല്ലാ വീടുകളിലും കൊച്ചുകുട്ടികൾ സന്തോഷത്തോടു കൂടെ പൂത്തിരിയും പടക്കവും കമ്പിത്തിരിയുമെല്ലാം കത്തിച്ച് അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നൊരു നിമിഷത്തിലാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഒരു കൊച്ചുകുട്ടി വളരെ സുന്ദരമായി വളരെ ഉഷാറോടുകൂടെ സന്തോഷത്തിൽ കമ്പിത്തിരി കയ്യിൽ പിടിച്ച് കറക്കുകയാണ്. അപ്പോൾ ഇതിൽ ശ്ര മുതിർന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ കമ്പിത്തിരി കൊച്ചുകുട്ടികളെ കയ്യിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ കമ്പിക്ക് നീളമില്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മരത്തിൻ്റെ കമ്പോ അല്ലെങ്കിൽ ഒരു ക നീണ്ട വണ്ണമില്ലാത്ത കമ്പിയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഈർക്കിളി കൂട്ടി വെച്ച്, അല്ലെങ്കിൽ അടു അടുക്കളയിൽ പ്ലാസ്റ്റിക്കിൻ്റെ പിടുത്തമുള്ള വല്ല തവിയോ നീളമുള്ള കനമില്ലാത്ത തവിയോ അതിൽ കുത്തി വെച്ചിട്ട് കുട്ടികളുടെ കയ്യിൽ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ Dr abdul Sathar, ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം വിഷുവിനും പിന്നെ ഇപ്രാവശ്യം ഇപ്പോൾ ഇന്നലെ ഒരു കുട്ടി പിന്നെ കണ്ണിൽ മുറിവായിട്ട് വന്നു. അത് ഈ പൂത്തിരി കത്തിക്കുന്ന സമയത്ത് അത് അതിൻ്റെ തിരുനാളം തെറിച്ചിട്ടുണ്ട്. പക്ഷെ രക്ഷിതാക്കൾക്കത് ഓർമ്മയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കുട്ടി കണ്ണിലിങ്ങനെ തിരുമ്മുകയും കുട്ടി കണ്ണിലിങ്ങനെ വരുതി വരുതി പിന്നെ ഇതായപ്പോഴാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി കൊണ്ടുവന്നത്. അപ്പോൾ നോക്കുമ്പോൾ അതിൽ ചെറിയ മുറിവുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴാണ് ഇത് മനസ്സിലായത്, രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ കമ്പിത്തിരി അടുത്ത് വെച്ച് കത്തിച്ചിരുന്നു എന്നുള്ളതും കണ്ണിൽ പൂത്തിരി തെറിച്ചതാന്നുള്ളതും. പിന്നീട് അതിന് വേണ്ട ചികിത്സകൾ കൊടുത്തു. പക്ഷേ അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനത്തെ കമ്പിത്തിരി കയ്യിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഒന്നല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഈർക്കിളി അല്ലെങ്കിൽ കമ്പികളോ എന്തെങ്കിലും ഒരു നീണ്ട ഇതതിന് കൂടെ കുത്തി കൊടുക്കണം. അതിനേക്കാൾ എളുപ്പമുള്ളത് അടുക്കളയിൽ പ്ലാസ്റ്റിക്കിൻ്റെ പിടിയുള്ള നീളമുള്ള തവി എന്തെങ്കിലും ഉണ്ടാവും, അതിൽ കുത്തി കൊടുത്താൽ ശരിക്കും നിൽക്കും. എന്നിട്ട് കൊട്ടി കൊച്ചുകുട്ടികളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് കണ്ണിൽ കുറച്ചുകൂടെ ദൂരം ഉണ്ടാവും. അപ്പോൾ കണ്ണിലോട്ട് തെറിക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. ഇത് എല്ലാവരും ശ്രദ്ധിക്കണം.